ബന്ധന പ്രാർത്ഥന കർത്താവായ യേശുവി അങ്ങ് കുരി ചിന്തിയ തിരി രക്തത്താലും അങ്ങ് നേടിയ മഹത്വത്താലും അങ്ങയോട് ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ സമൂഹത്തെയും ഈ ശ്രേഷ്ഠ പ്രപഞ്ചത്തെ മുഴുവനെയും ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും ദുരാത്മാക്കളെയും ദുഷ്ടപശാചുക്കളെയും സകല ദുർമന്ത്രവാദികളെയും അവരുടെ സകല പൈശാചിക ശക്തികളും ക്ഷുദ്രപ്രവർത്തനങ്ങളും ഇവ മൂലം ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാക്കിയിട്ടുള്ള തടസ്സങ്ങളും ചതിപ്രയോഗങ്ങളും തടസ്സപ്പെടുത്തലുകളും കുടുംബത്തിലുള്ള മാതാ രോഗങ്ങളും മദ്യപാനം വ്യംജാരം അശുദ്ധി മാനസിക അസ്വസ്ഥതകൾ മുതലായവകളും പിതാവിന്റെയും പുത്തന്റെയും പുരുഷാത്മാവിന്റെയും സർവ്വശക്തിയും അധികാരവും ഉപയോഗിച്ച് നാടക സർപ്പത്തിന്റെ തല തകർത്ത പശുത അമ്മയുടെ ശക്തമായ മാധ്യസ്ഥ വഴിയും വിശ്വമികൻ മാലകയുടെയും റഫായൽ മാലകയുടെയും ഗ്രീവസ് പുണ്വാളന്റെയും പുണ്വാളന്റെയും വിശുദ്ധാതൃപയുടെയും മാധ്യസ്ഥ വഴിയും യേശുവിന്റെ നാമം മഹത്വപ്പെടുത്തുന്നതിനായി സകല പൈശാചിക ശക്തിയുടെയും കർത്താവായി യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കുകയും അവിടുത്തെ പാതപ്പെടുത്തൽ ഉറപ്പിക്കുകയും ചെയ്യുന്നു പൈശാചിക ബന്ധന മോചന മാതാവ് അങ്ങയുടെ പുസ്തകം വഴി എൻ്റെ ജീവിതത്തിലുള്ള ബന്ധനങ്ങൾ മാറ്റി യേശുവിൻ്റെ രക്തമൊഴുക്കി കോടാനുകോടി മാലാകന്മാരുടെ സംരക്ഷണം നൽകണമേ ഈശോയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ ചോദിക്കുന്ന കാര്യം എനിക്ക് സാധിച്ചേ ആമേ